പാലക്കാട് ജില്ലയിലെ കോങ്ങാടെന്ന ഗ്രാമത്തിലെ നമ്മുടെ സ്വന്തം ഹരിദാസിൻ്റെ കുറച്ച് വിശേഷവുമായി. ഹായ് ഫ്രണ്ട്സ്, അസ്ലി ട്രാവലിലേക്ക് സ്വാഗതം. ഇന്നൊരു പ്രധാനപ്പെട്ട നമ്മുടെ നാടിൻ്റെ അഭിമാനമായ ഹരി കലാകാരൻ, അദ്ദേഹത്തിൻ്റെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഫോട്ടോസ് നമ്മൾ കണ്ടു, ഒരുപാട് സെലിബ്രിറ്റികളുടെ ഫോട്ടോസുകൾ അത് മാർബിൾ കല്ലിൽ കൊത്തിക്കൊണ്ട് അവർക്ക് കൊടുക്കുന്ന ഫോട്ടോസാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് പുരസ്കാരങ്ങളും അവാർഡുകളും അങ്ങനെ ഒരുപാട് ട്രോഫികളൊക്കെ വാങ്ങിയൊരു മഹൽ വ്യക്തിയാണ് നമ്മുടെ ബഹുമാനപ്പെട്ട ഹരിദാസ്. അദ്ദേഹത്തിൻ്റെ കുറച്ച് പച്ചയായ യാഥാർത്ഥ്യം ഒന്ന് വീഡിയോയിലൂടെ കാണിക്കണമെന്ന് തോന്നിയതിൻ്റെ പേരിലാണ്, അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഒരു കലാകാരൻ കോങ്ങാടിൻറെ ഹരിദാസ്, അദ്ദേഹത്തിൻ്റെ വീടാണ് ഒന്ന് കാണാമെന്നതാണ്. കാരണം നമ്മുടെ കോങ്ങാടിൻ്റെ ഒരു അഭിമാനം കൂടിയാണ് അദ്ദേഹം. മാർബിൾ കള്ളിയിൽ ഫോട്ടോ ഓടിക്കുന്നത് അല്ലേ, ഫോട്ടോ കൊത്തി വയ്ക്കുന്നത്. ആ, ഇതാണ് വീട് അല്ലേ?
അതെ.
ഓക്കെ ഓക്കെ, വീട് ഒന്ന് കാണാൻ വേണ്ടി വന്നതാണേ.
അതൊക്കെ സന്തോഷം.
ഓക്കെ, അപ്പോൾ ഒരുപാട് പുരസ്കാരം കിട്ടിയിട്ടുണ്ട് പറഞ്ഞു. അപ്പോൾ ഞാൻ വീടൊക്കെ വലിയ RC വീടൊക്കെ ആയിരിക്കും വിചാരിച്ചു.
പേര് മാത്രമേ ഉള്ളോ? പേര് മാത്രം തന്നെ ഉള്ളോ അറിയാം.
പേരെന്താ? പൊന്നപ്പൻ.
പേര് പറഞ്ഞപ്പോൾ കഴുത്തിന് പാടുന്നാലും പറയില്ല, അതൊരു പഴഞ്ചൊല്ല്.
അങ്ങനെയാണ്. അത് ശരി. എന്താ ഇപ്പോൾ ഈ കാണുന്നത്? ഭയങ്കര സംഭവമാണല്ലോ. ഇതൊക്കെ നീ കൊത്തിണ്ടാക്കിയാണ് അല്ലേ?
അതെ അതെ,
ഓ, മോഹൻലാൽ, മമ്മൂട്ടി, യേശുദാസ്, ഒരുപാട് ഫോട്ടോസ്. ഇത് മാർബിളിൽ കൊത്തിയാണോ?
അതൊക്കെ ഗ്രാനൈറ്റിൽ കൊത്തി തന്നെ.
ഗ്രാനൈറ്റിൽ. അപ്പോൾ ഇതൊക്കെ കൊത്തുമ്പോൾ വല്ല പൈസയും കിട്ടിയിരുന്നോ?
ഇത് കൊത്തുമ്പൊന്നുമില്ല, എൻ്റെ ഒരു കഴിവ് മറ്റുള്ളവർക്ക് അറിയാൻ വേണ്ടിയിട്ട് അങ്ങനെ.
അങ്ങനെ കൊത്തി ഇരുന്ന് വെറുതെ ഇരിക്കുമ്പോൾ കൊത്തിയാണല്ലേ?
അത് അതെ അതെ.
ഓക്കെ ഓക്കെ. ശ്രീകൃഷ്ണനും പാർവതിയൊക്കെ അല്ലേ? ഓ, എങ്ങനെയാണ് ഇതിൻ്റെ ഈ ഒരു കല?
ഇത് ഗ്രാനൈറ്റിൽ വരച്ചിട്ട് കൊത്തത് തന്നെയാണ്.
ഓക്കെ. നൂറുകണക്കിന് ഇങ്ങനെ ഇദ്ദേഹം, ഓ, സച്ചിൻ ടെണ്ടുൽക്കർ ഇദ്ദേഹം കൊത്തി. ഇനി വേറെ ഉണ്ടോ അത് കൂടാതെ?
അതായത് ഈ ഇത് കാണുന്നത്
ഓ വാ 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 വാ.
ഒരു കല്ലിൽ 61 വ്യക്തികളുടെ ഫോട്ടോ കൊത്തി തന്നെയാണ്.
ഒരു കല്ലിൽ 61 പേരുടെ ആണ് കൊത്തിനെ. മഹാത്മാഗാന്ധിജി, ഇന്ദിരാഗാന്ധി, നമ്മുടെ EMS Namboodiripad പോലുള്ള വലിയ വലിയ നേതാക്കന്മാരുടെ. ഓഹോ, APJ Abdul Kalam, Narendra Modi. എത്ര ആളാണ് അതിൽ?
ഇതിൽ 61 വ്യക്തികളാണ്.
61 വ്യക്തികളെ ഈ ഒരു കല്ലിൽ കൊത്തിണ്ടാക്കി.
അതെ.
എത്ര സമയം പിടിച്ചു?
ഇത് 2.5 മാസം.
2.5 മാസം. ഇതൊക്കെ പൊൻതൂവലുകൾ, അതായത് എന്താ പറയുക, സ്വർണ്ണ ലിപികൾ എഴുതി വെക്കേണ്ട വിഷയങ്ങളാണ്. അത് കടക്കുന്ന സ്ഥലം കണ്ടില്ലേ? എന്താ ഹരി, ഞാൻ നിന്നെ പുറത്ത് കാണുന്ന കാഴ്ചയല്ലേ ഈ കാണുന്നത്?
എന്താ ചെയ്യുന്നത്?
ഇതൊക്കെ അത്രയും വാല്യൂ ഉള്ള സാധനമല്ലേ?
ആ
ഗിന്നസ് ബുക്കിലടക്കം പേര് പറയാനുള്ള ഒരു ചാൻസ് ഉള്ളതല്ലേ?
ചാൻസ് ഉണ്ട്. അടുത്ത ഗിന്നസ് വേൾഡ് റെക്കോർഡ് തന്നെയാണ്.
അത് എവിടെ കിടക്കണം നോക്ക്.
വെക്കാൻ സ്ഥലം ഇല്ല, അതാണ്.
ഓക്കെ. അപ്പോൾ ഈ വിഷയത്തിൽ നമ്മുടെ ഒരു കലാകാരൻ നിലയ്ക്ക് ഇദ്ദേഹത്തിനെ നമ്മൾ ഉയർത്തിക്കൊണ്ടുവരികയും ഇദ്ദേഹത്തിന് സാമ്പത്തികമായ വിഷയത്തിൽ പുരസ്കാരം നമ്മളെല്ലാവരും കൊടുക്കും, അത് ശരിയാണ്. പക്ഷേ അതിന് ബദൽ കുറച്ച് ക്യാഷ് പ്രൈസ് കിട്ടിയാൽ മതി അല്ലേ?
ആ
പുരസ്കാരത്തിന് ക്യാഷ് പ്രൈസ് കിട്ടിയാൽ ഒരുപാട് മൂപ്പർക്ക് പൈസ ഉണ്ടായിരുന്നു. അത്രയും പുരസ്കാരങ്ങളാണ് അവിടെ ഉള്ളത്. എനിവേ ഈ വീഡിയോ കാണുന്ന ആളുകളൊക്കെ ഇദ്ദേഹത്തിൻ്റെ വിഷയത്തിൽ എന്ത് ചെയ്യണം, ഒരു പരിഗണന വെക്കണം. കാരണം ഒരു അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് കയറുകയാണ്. പൂമുഖത്താണല്ലേ, പൂമുഖത്തിലാണ് ഇതൊക്കെ വെച്ചിരിക്കുന്നത്.
ആ
ഓ കണ്ടില്ലേ, കിട്ടിയ പുരസ്കാരങ്ങൾ കണ്ടില്ലേ?
ഏഷ്യൻ റെക്കോർഡിൻ്റെയാണ് അത് രണ്ടും.
ആ ഇതാ നാഷണൽ റെക്കോർഡ് അല്ലേ, ഏഷ്യൻ റെക്കോർഡ്.
അതെ, ഇതും ഇത് ഏഷ്യൻ റെക്കോർഡ്, അത് നാഷണൽ റെക്കോർഡ്.
ആ ഇത് നാഷണൽ റെക്കോർഡ്.
അത് 2019, ഇത് 2022 കിട്ടിയതാണ്.
ഓഹോ, മംഗളം പത്രം. ഇത് മുത്തശ്ശിയാ, അമ്മയാണല്ലേ?
അമ്മയാണ്
ആ ഓക്കെ.
അമ്മയാണ് എൻ്റെ ഗുരു. ചിത്രരചന ആദ്യത്തെ ഒരു വര തന്നത്.
അതെ. ആഹാ, ഇതാണ് പൊന്നപ്പൻ, നമ്മുടെ ഹരി. ഓക്കെ, സുന്ദരനാണ്. എന്താ ഇപ്പം ചെയ്യുക? അപ്പോൾ ഹരി, ഇത് എങ്ങനെയാണ് നീ കൊത്തുന്നത്?
ആ ഇതാദ്യം ഗ്ലാസ്, പിന്നെ ഗ്ലാസ് മാർക്ക് വെച്ചിട്ട് വരയ്ക്കും, കള്ളിയിട്ട് വരയ്ക്കും.
ആ കള്ളിട്ട് വരക്കും, ഫോട്ടോ വെച്ചിട്ട് വരക്കും അല്ലേ?
അതെ അതെ.
എന്നിട്ട് പിന്നെ അതിന് മേലെ
എന്നിട്ടിപ്പോൾ അതിൽ കൊത്തി ഇതിൻ്റെ ഷെയ്ഡൊക്കെ നോക്കുക, ആ ഫോട്ടോ നോക്കിയിട്ട് വേണം.
ആ അതെ, ഇതാണിപ്പോൾ ആയുധങ്ങൾ അല്ലേ?
അതെ, ഇതൊക്കെ ആയുധങ്ങൾ.
ഇതും കൊണ്ട് കൊത്തും.
അതെ
മോഹൻലാലിനെ കൊത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതെ. കഴിയാറായിട്ടുണ്ടെങ്കിൽ ഇനി കുറേ ചില്ലറ വർക്ക് കൂടി ഉണ്ട്, ഒരു ഫിനിഷിങ് വർക്ക് കൂടി മാത്രം.
ബാക്കിയുണ്ട് അല്ലേ? അതെ, എന്നാൽ ഫിനിഷ് ചെയ്യ്. ചെറിയ ചെറിയ കൊത്തുകൾ വെച്ചിട്ടാണ് ഇത്രയും വലിയ സംഭവം ഉണ്ടാക്കുന്നത്. ഒരു പ്രധാനപ്പെട്ട ഒരു ജോലിയൊന്നുമില്ല, തന്നെ ഉപജീവന മാർഗം. അപ്പോൾ നമ്മൾ മാക്സിമം നമ്മളെല്ലാവരും ഇതിനെ പ്രോത്സാഹിപ്പിക്കണം. വീട് നന്നാക്കണം. വീട് പഴയ തനിമ നിലനിർത്തിയിട്ടുള്ള വീടാണ്.
ഓക്കെ, ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞ പൊതുവെ കോങ്ങാടിൻ്റെ ഒരു പഴയ ചരിത്രം ഉറങ്ങുന്ന കുറേ നമ്മുടെ സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ പഴയ ഓർമ്മകൾ.
പഴയ ഓർമ്മകൾ നിലനിൽക്കുന്ന.
അപ്പോൾ ഇപ്പോൾ ആ ഓർമ്മയിലല്ല പുതിയ ഒരു ലോകമാണ് ഇവിടെ കാണുന്നത്.
അതെ,
അപ്പോൾ പുതിയ ലോകം നമ്മൾ വീഡിയോ എടുത്തുകൊണ്ട് ആ പഴയ ഓർമ്മകൾ ഇവിടെ ഇങ്ങനെ ആയിരുന്നു അറിയിക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ അതിൽ നമ്മുടെ ഹരിനെ ഒന്ന് ഉൾക്കൊള്ളിക്കാന്ന് പറഞ്ഞിട്ടാണ് വന്നത്.
ആയിക്കോട്ടെ.
ഇവിടെ വന്നപ്പോൾ ആകെ പിക്ചറൊക്കെ ഒന്ന് മാറിയ പോലെ തോന്നി. അപ്പോൾ ഞാൻ ഒന്നും വിചാരിക്കരുത്. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ഏയ്
ഓക്കെ, നമ്മൾ ഇവിടുത്തെ അവസ്ഥ മാനസികമായി ഞാൻ പറഞ്ഞു പോയതാണ്. നിനക്ക് ഇഷ്ടമില്ലെങ്കിലും ഞാനത് പറയും, നമ്മൾ സുഹൃത്തുക്കളാണല്ലോ.
ആയിക്കോട്ടെ, സന്തോഷം.
ഓക്കെ, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ ശരി. കോങ്ങാടിൻ്റെ പൈതൃകം ഓരോരോ സ്ഥലങ്ങൾ അന്വേഷിച്ചിട്ടേ. ഓ, ഇത് വീടിൻ്റെ ബാക്കാണ് അല്ലേ? എത്ര കൊല്ലം പഴക്കമുണ്ടാവും വീട്?
ചുരുങ്ങിയത് 100 കൊല്ലം പഴക്കമുണ്ടാവും.
100 കൊല്ലം പഴക്കമുണ്ടാവും അല്ലേ? ഇത് ജ്യേഷ്ഠനാണല്ലേ?
അതെ,
നമ്മുടെ ഇവിടെ ഒരു കരുവാക്കുട്ടൻ എന്ന് പറഞ്ഞിട്ടൊരു ചേട്ടൻ്റെ വല്യച്ഛനാണ് കരുവാക്കുട്ടൻ്റെ.
അത് വലിയച്ഛനാണ്.
ആ ശരി ശരി.
കരുവാക്കൂട്ടം കാലം കുറയായി.
അതെ, അവർ അപ്പോൾ നിങ്ങൾ അനുജനാണ്, ഏട്ടനാണ്?
ആ ഹരിദാസൻ്റെ
ഹരിദാസിൻ്റെ ഏട്ടൻ.
എൻ്റെ ഏട്ടനാണ്
ആ, നിങ്ങളുടെ ഏട്ടൻ. ഓക്കെ, ഏട്ടനാണല്ലോ. Okay okay. അപ്പോൾ നിങ്ങളാ പാരമ്പര്യം നിലനിർത്തിക്കണല്ലേ?
പാരമ്പര്യം നിലനിർത്തുന്നു.
നമ്മുടെ കോങ്ങാട് ഇതുപോലെ ഒരുപാട് പഴയ കാലങ്ങളിൽ ഉള്ള ഒരു പിക്ചറാണ്.
ആ വിശ്വകർമ്മേൻ്റെ ആയല്ലോ ഇല്ലേ? വിശ്വകർമ്മേൻ്റെ എന്തോ ഒരു പരിപാടി ഉണ്ടല്ലോ.
നമ്മളൊരു കരുവാക്കുട്ടൻ, അവർ അദ്ദേഹമൊക്കെ മൺമറഞ്ഞു പോയി.
ആ മൺമറ പോകുന്നു.
പക്ഷെ അതിൻ്റെ ഒരു അവരുടെ കുടുംബത്തിൽപ്പെട്ട ആളുകൾ തന്നെയാണ്. ഹരിദാസിൻ്റെ ജ്യേഷ്ഠനാണ്. ഈ കാഴ്ചകളൊന്നും നമുക്ക് ഇനി കാണാൻ സാധിക്കില്ല, അങ്ങനത്തെ ഒരു കഴിഞ്ഞു.
നമ്മുടെ കാലം കഴിഞ്ഞ് നമ്മൾ പോകും കഴിഞ്ഞു.
അപ്പോൾ ഇതുപോലെയുള്ള പ്രതിഭകളായ പഴയ ആ ഓർമ്മ നിലനിർത്തുന്ന എല്ലാ ഇതും നമ്മുടെ കോങ്ങാട്ടിലുണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കണം, എന്നെ അറിയിക്കണം എന്നുകൂടി അറിയിക്കുകയാണ്. എന്നിട്ട്
ഇത് ബ്ലോയർ കാറ്റ് വരുന്നത്.
കാറ്റ് വരുന്നത് അല്ലേ?
ആ
ആഹാ, ഓക്കെ ഓക്കെ. എത്ര കൊല്ലമായിട്ട് നിങ്ങളിപ്പോൾ ഇത് ചെയ്യുന്നുണ്ട്?
ഞാനിപ്പോൾ 12 വയസ്സ് തുടങ്ങിയതാ.
12 വയസ്സ് തുടങ്ങിയാ?
ഇപ്പോൾ വയസ്സ് 74ആയി.
74ആയി.
ആ
ഓഹോ, ഇത് ഇപ്പോൾ ഉപജീവനമൊക്കെ ഈ ഒരു ഇതിൽ നിന്ന് തന്നെ കിട്ടിയതൊക്കെ
ആ കുറച്ച് കമ്പനികളിലൊക്കെ വേറെ പണി ബന്ധമുണ്ട്.
ഉണ്ട് അല്ലേ?
ആ കുമ്പളത്ത് 14 കൊല്ലം, പിന്നെ മൽപ്പേട്ടയിൽ ഒരു 10-15 കൊല്ലം.
ആഹാ, ഓഹോ ഹോ,
ആ അതിൽ അവിടെ മില്ലിൽ ഈർച്ച മില്ലിൽ.
കൊല്ലായിരുന്നു അല്ലേ? Okay okay.
പിന്നെ തമിഴ്നാട്ടിലൊരു 14 കൊല്ലം കുംഭകോണം പറഞ്ഞ സ്ഥലത്ത്.
ആഹാ. ഇതൊക്കെ ഇപ്പോഴത്തെ പുതിയ തലമുറക്ക് കാണണം, നമ്മളെങ്ങനെ കഴിഞ്ഞിരുന്ന ജീവിച്ചിരുന്നുള്ളത്.
ആ ആ
ഇതൊക്കെ നമ്മുടെ പൈതൃകമാണ്.
പണി പഠിച്ചത് ഓട്ടയാണ്.
അതല്ലേ
ആ
തോട്ടക്കുഞ്ഞൻ.
തോട്ടര.
ആ പേനക്കൊത്തി പണി എടുക്കണത്.
തോട്ട കത്തിര ഉസ്താദാണ്.
അതെ,
കത്തി കത്തി കത്തിന്റെ ആളാ തോട്ട.
അത് മാമനാണ്.
മാമനാണ്. ആ തോട്ടര.
ആ ആ തോട്ട അവിടെ നിന്നാണ് പണി പഠിച്ചത്.
ആ അതെ, നമ്മുടെ ഈ ആ കരുവൻ കുട്ടാട്ടൻ നിങ്ങളുടെ മൂത്തച്ഛൻ, വല്യച്ഛനാണ്, അച്ഛൻ്റെ ഏട്ടൻ.
ആ അല്ല, വലിയച്ഛനാണ്, അച്ഛൻ്റെ ഏട്ടനാണ്.
Okay okay. ഞങ്ങൾ ചെറുപ്പത്തിലൊക്കെ അവിടെ തന്നെയായിരുന്നു.
ആ
ഇതാണ് മണ്ണാന്തറ റോഡ്. ഇതുവഴിയാണ് നമ്മുടെ ഹരി കലാകാരൻ്റെ വീട്ടിലേക്ക് എത്തുന്നത്. നമ്മുടെ ഹമീദ് ഖാൻ, ബഷീർ ഖാൻ്റെ തറവാട്, അവരുടെ മക്കളുടെ വീടുകളാണ് അകത്ത് കാണുന്നത്. ഇതിലൊരു പ്രവാസി റൈസ് മില്ലൊക്കെ ഉണ്ട്. അങ്ങനെ ആ ഒരു വഴിയാണ്. ഇനി കോങ്ങാടിലെ ഒരുപാട് ഇതേപോലുള്ള സ്ഥലങ്ങളൊക്കെ വീഡിയോ എടുത്തുകൊണ്ട് ഇതിന് മുൻപ് എന്തൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ള ഒരു വിശദീകരണമായിട്ടാണ് അടുത്ത വീഡിയോ വരുന്നത്. നമ്മുടെ ഹോട്ടൽ ഡീലക്സിൻ്റെ ബാക്ക് സൈഡാണ് ഇത്. കടവത്ത് ബിൽഡിങ് ഫ്രണ്ടിലുണ്ട്. അന്ന് നീണ്ട സ്ഥലമാണിത്. ഇവിടെയാണ് ഹമീദ് ഖാൻ്റെ ഹോട്ടൽ, മുകളിൽ ആമിന സൗണ്ട്, മണിയുടെ തേപ്പ് കട, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കടകളുണ്ടായിരുന്ന ബിൽഡിംഗ് ആയിരുന്നു. അടുത്ത പുതിയ വിശേഷവുമായി വരാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. അസ്സലാമു അലൈക്കും.